ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് താജ്മഹലും കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോയിൽ നമ്മളെ താജ്മഹലിൻ്റെ കറക്റ്റ് ലൊക്കേഷനുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഗൈസ് നമ്മളെ ബസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഗെയിമിലോട്ട് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ് ഈ ഒരു ബസ്സും കാര്യങ്ങളൊക്കെ എപ്പോഴാണ് വരുന്നത്, ഈ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ guys R R R G S പാർക്കുകളൊക്കെ നമ്മൾ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആർ ജി എസ് പാർക്കുകളൊക്കെ നമ്മൾ ഗെയിമിലോട്ട് വരുന്നത് ഇത് എവിടെയായിട്ടാണ് വരുന്നതെന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മളെ ഗ്രനേഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഗെയിമിലോട്ട് വരാനായിട്ട് പോണ പോവുകയാണ്. ഗ്രനേഡ് ബോംബും കാര്യങ്ങളൊക്കെ നമ്മൾ ഗെയിമിലോട്ട് ഫൈനലി കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ആർ ജി എസ് പാർക്കും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത് അത്യാവശ്യം വലിയൊരു പാർക്കാണ് ഗൈസ്, നമ്മൾ ആർ ജി എസ് പാർക്കാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ എടുക്കുന്ന ഞാൻ വീഡിയോ എൻഡാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുക. തന്നെ ബെല്ലൈക്കൺ ആണെങ്കിൽ ഇത് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ആർ ജി എക്സിൻ്റെ ഈ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞു. അത്യാവശ്യം ബിഗ് പാർക്കാണ് ഗൈസ്. ഞാൻ ജസ്റ്റ് പൊട്ടിച്ചും കാണാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഞാനിവിടെ നമ്മളെ ഗണ്ണും കാര്യങ്ങളൊക്കെ എടുത്ത് ജസ്റ്റ് പൊട്ടിക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ആർ ജി എസ് പാർക്കും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നൈസ് പൊട്ടിക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കിയതാണ്, നിങ്ങൾക്ക് ഫയലായിട്ട് ഞാൻ നിങ്ങൾക്ക് തരാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എങ്ങനെ എടുക്കാൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് നമ്മളെ താജ്മഹലിൻ്റെ കറക്റ്റ് ലൊക്കേഷനുകളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ താജ്മഹലിൻ്റെ ലൊക്കേഷനുകളൊക്കെ എവിടെയായിട്ടാണ് വരുന്നതെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ താജ്മഹൽ ലൊക്കേഷനിലേക്ക് പോകും. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വെഹിക്കിൾ കാണാൻ എടുക്കും. ഞാൻ ഇവിടെ നമ്മളെ നിസാൻ ജി ടി കാറാണ് ഗൈസ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ നമ്മളെ നിസാൻ ജി ടി കാറിനകത്തും കളൊക്കെ കയറാം. അതിന് മുന്നേ ഞാൻ ജസ്റ്റ് കളറും കളൊക്കെ റെഡ് കളർ ആക്കിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് നമ്മളെ ഈ ഒരു വണ്ടിക്കകത്തും കളൊക്കെ ജസ്റ്റ് ഒന്ന് കയറാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ആ ഒരു താജ്മഹലിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ കളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഫസ്റ്റ് തന്നെ ഒരു വണ്ടിക്കിട്ട് ഇടിച്ച് നമ്മൾ. അപ്പോൾ ഗൈസ് ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ എനിക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്തേക്കെ തുറന്നിട്ട് ബെല്ലൈക്കൺ പിന്നെ നോട്ടിഫിക്കേഷൻ കളൊക്കെ ഓൺ ചെയ്ത് വെക്കുക. നമ്മൾ വീഡിയോ കാണാൻ ഭൂരിഭാഗം പേര് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ കാണുന്നത്. മാക്സിമം ഈ ഒരു വീഡിയോകളൊക്കെ എല്ലാ കൂട്ടുകാരും ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ താജ്മഹലിലെ ലൊക്കേഷനുകളൊക്കെ എത്ര ആയിട്ടാണ് കുറച്ച് ദൂരം കൂടെ പൊയ്യാൽ മതി ഗൈസ്. നമുക്ക് നമ്മളെ താജ്മഹലിലെ കറക്റ്റ് ലൊക്കേഷനുകളൊക്കെ എത്തണോ കുറച്ച് ദൂരം കൂടെ പൊയ്യാൽ മതി ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഇപ്പോൾ നമ്മളെ താജ്മഹലിലെ കറക്റ്റ് ലൊക്കേഷനുകളൊക്കെ എത്തും. കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞാൽ എത്തും ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ താജ്മഹലിലെ ലൊക്കേഷൻ പറഞ്ഞാൽ ഇവിടെ നമ്മളെ നൂറ് റാമ്പിൻ്റെ അടുത്തുകളൊക്കെയാണ് ഗൈസ് നമ്മളെ താജ്മഹലിലെ ലൊക്കേഷനുകളൊക്കെ വരുന്നതൊക്കെ. അപ്പോൾ ഞാനൊരു പ്രോക്സുകളൊക്കെ എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഒരു ഗിഡിലൊരു പ്രോക്സാണ്. അപ്പോൾ ഈ ഒരു പ്രോക്സിൻ്റെ മോഡലിലായിരിക്കും, ഈ ഒരു കറക്റ്റ് ചതുരത്തിലായിരിക്കും ഗൈസ് നമ്മൾ താജ്മഹൽ വരുന്നത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്താണ് ഗൈസ് നമ്മളെ താജ്മഹലും കാണൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകുന്നതൊക്കെ. അപ്പോൾ ഇത് നമ്മളെ I G S ഗെയിമറുകളൊക്കെ ഇട്ടൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. I G S ഗെയിമറുകളൊക്കെ നമുക്ക് അയച്ചിരുന്ന ഒരു വീഡിയോ ആണ് ഗൈസ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു റൂമറുകളൊക്കെ നമ്മുടെ ഡെവലപ്പേഴ്സ് നമുക്ക് തന്നിട്ടുണ്ട്. അതൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കറക്റ്റ് ലൊക്കേഷനിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു താജ്മഹലും കാര്യങ്ങളൊക്കെ വരണത്. അത്യാവശ്യം വലിയൊരു താജ്മഹൽ ആയിരിക്കും എന്നാണ് ഡെവലപ്പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, അപ്പം ഈ ഒരു വലിയത് മാത്രമേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചില്ല. അപ്പോൾ ഇതാണ് ഗൈസ് ഈ ഒരു വലിയ ബേസും കാണുക. അതിൻ്റെ പുറത്ത് ഇതാ നമ്മളെ TAG MAHAL. ഓക്കെ, അപ്പോൾ വേറെ ലെവൽ താജ്മഹലാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു വണ്ടി കളൊക്കെ ചാടി കളിക്കണേ കാണാൻ നമ്മളെ TAG MAHAL. അപ്പോൾ ഈ ഒരു താജ്മഹലും കാണാൻ ഫുള്ള് ഫിറ്റഡ് ആയിട്ടല്ല ഗൈസ് വരണത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ TAG MAHAL കുറച്ചുകൂടെ വർക്ക് കഴിഞ്ഞതിന് ശേഷമേ താജ്മഹലും കാണൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സും കാണൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞത് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ താജ്മഹലൊക്കെ ഈ ഒരു ലൊക്കേഷനിൽ കറക്റ്റായിട്ട് വരും ഗൈസ്. ഒക്കെ അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. ഫൈനൽ നമ്മൾ താജ്മഹലും കാലൊക്കെ പെട്ടെന്ന് തന്നെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരും. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ ബസ്സിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ കുറേ കൂട്ടർ ചോദിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. പിന്നെ ഗൈസ് നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് വന്ന ചീറ്റ് കോഡ്സ് ഞാൻ കുറച്ച് പറഞ്ഞു തരാം. ഓക്കെ, മൂന്ന് ചീറ്റ് കോഡ്സ് നിങ്ങളൊക്കെ പറഞ്ഞു. ഫസ്റ്റ് ചീറ്റ് കോഡ് എൺപത്തി മൂന്ന് എഴുപതാണ് ഗൈസ്. നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ് വന്നിട്ട് എൺപത്തി മൂന്ന് എഴുപതാണ്. പിന്നെ ഗൈസ് നമ്മളെ എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് ഇരുപത് ഇരുപതാണ് ഗൈസ് നമ്മളെ എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡ്. പിന്നെ നമ്മളിത് കുറേ കൂട്ടുകാർ ചോദിക്കുന്നത് നമ്മുടെ സ്പൈഡറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണ്, സ്പൈഡറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഗൈസ്. അപ്പോൾ സ്പൈഡറിൻ്റെ ചീറ്റ് കോഡ് വരുന്നത് നമ്മളെ അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പതാണ് ഗൈസ് സ്പൈഡറിൻ്റെ ചീറ്റ് കോഡ് വരുന്നത്. അപ്പോൾ നിങ്ങൾ സ്പൈഡർ വിളിച്ചാൽ നമ്മൾ ഇൻഫിനിറ്റി മോഡുകളൊക്കെ ഓൺ ചെയ്യുക. തൊണ്ണൂറ്റൊന്ന് ഇരുപത്തൊമ്പത് അടിച്ച് ഇൻഫിനിറ്റി മോഡുകളൊക്കെ മസ്റ്റായിട്ട് ഓൺ ചെയ്താൽ സ്പൈഡറുകളൊക്കെ നമ്മൾ അറ്റാക്ക് ചെയ്തിരിക്കുള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മൾ ഇപ്പോഴും നമ്മൾ ഗെയിമിലോട്ട് വരാൻ പോണ ബസ്സും കാണൊക്കെ എന്ന് പറയുന്നത് ഇതാണ് ഗൈസ്. പക്ക ഒറിജിനൽ ബസ്സാണ് ഗൈസ് നമ്മൾ ഗെയിമിലോട്ട് വരാനായിട്ട് പോണ ബസ്സിൻ്റെ ചീറ്റ് കോഡ് പറഞ്ഞില്ല. അപ്പോൾ ഇപ്പം നമ്മുടെ ഗെയിമിലുള്ള ഈ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് ഈ ഒരു ട്രക്കാണ് ഗൈസ് ഇപ്പം നമ്മളെ ഈ ഒരു ഗെയിമിലുള്ള ട്രക്ക് എന്ന് പറയുന്നത്. വേറൊരു ട്രക്ക് കൂടെ ഉണ്ട്, നമ്മളെ ട്രെയിലർ ട്രക്ക് കൂടെ ഉണ്ട്. ട്രെയിലർ പറഞ്ഞൊരു ട്രക്കുണ്ട്, അതിന് സീറോ പന്ത്രണ്ട് പന്ത്രണ്ട് അടിച്ച് കഴിഞ്ഞാൽ ട്രക്ക് വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രെയിലർ ട്രക്ക്. അപ്പോൾ ഗൈസ് നമ്മളെ ഫസ്റ്റ് കാണിച്ച പന്ത്രണ്ട് പന്ത്രണ്ട് സീറോ അടിക്കാത്ത ഫസ്റ്റ് കാണിച്ച പന്ത്രണ്ട് പന്ത്രണ്ടുള്ള ട്രക്കും കാളൊക്കെ റിമൂവ് ചെയ്തിട്ട് ആ ഒരു ട്രക്കിൻ്റെ സ്ഥാനത്ത് ആ ഒരു ചീറ്റ് കോഡ് വെച്ചിട്ട് നമ്മളെ ബസ്സും കാളൊക്കെ കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞ്. അപ്പോൾ ഇത് എത്രത്തോളം സത്യമാണെന്ന് നമുക്ക് അറിഞ്ഞിട്ട് ഇപ്പോൾ കിട്ടിയ റൂമർ അനുസരിച്ച് ഈ ഒരു നമ്മൾ ഈ ഒരു മഞ്ഞ കളറ് നമ്മൾ ഈ ഒരു ട്രക്കും കാളൊക്കെ ഡിലീറ്റ് ചെയ്ത് ഇതിവിടെ റിമൂവും കാളൊക്കെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ സ്ഥാനത്ത് ഈ ഒരു ചീറ്റ് കോഡിൻ്റെ സ്ഥാനത്തും കാളൊക്കെ നമ്മളെ ബസ്സും കാളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സും കാളൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞതൊക്കെ. അപ്പോൾ ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിഞ്ഞൂടാ. ഇതൊക്കെ സത്യമാണെങ്കിൽ നമ്മൾ വരും വീഡിയോയിലൊക്കെ നിങ്ങളടുത്ത് അറിയിക്കുന്നതായിരിക്കും. അപ്പം ഇതാണ് ഗൈസ് ഇപ്പം നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോണ ബസ്സെന്നും കാളൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ബസ്സിൻ്റെ കൂട്ടത്തിൽ നമ്മളെ ബസ് ഡിപ്പോയും കാളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം. ബസ് ഡിപ്പോ, ബസ് സ്റ്റേഷൻ എന്നൊക്കെ പറയുമ്പോൾ ഓരോ സ്ഥലത്ത് ഷോപ്പ് സ്റ്റോപ്പും കാളൊക്കെ കൊണ്ടുവരാനായിട്ട് പോകണം. ഇതിലൂടെ നമുക്ക് ക്യാഷും കാളൊക്കെ ഏൺ ചെയ്യാന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അങ്ങനത്തെ ഒരു മോഡും കാളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണെന്ന് ഡെവലപ്പേഴ്സ് ചെറിയൊരു റൂമർ നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബസ്സിൻ്റെ ചീറ്റ് കോഡ് ആ ഒരു ട്രക്കുകളൊക്കെ റിമൂവ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു ബസ്സുകളൊക്കെ ആ ഒരു പോർഷനിലായിട്ട് വരണതൊക്കെ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കാന്ന് എനിക്കറിയാം. ഫൈനലി നമ്മളെ ഗെയിമിലോട്ട് മസ്റ്റായിട്ട് നമ്മളെ ബസ്സുകളൊക്കെ കൊണ്ടുവരും. കൺഫേമിലി നമ്മളെ ബസ്സുകളൊക്കെ കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഈ ഒരു ബസ്സുകളൊക്കെ ഈ ഇതൊക്കെ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നമ്മളെ രോഹിത് ഗെയിമിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ ചെയ്തിട്ട് റിപ്പീറ്റ് ആയിട്ട് കമൻറ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബസ്സുകളൊക്കെ എന്തായാലും നമുക്ക് കിട്ടുന്നതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആർ ജെ എക്സ് ടൂളിൻ്റെ നമ്മളെ ഈ ഒരു പാർക്കുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഗൈസ് നമ്മൾ ആർ ജെ എക്സ് ടൂളിലെ പാർക്കുകളൊക്കെ വന്നിട്ട് അപ്പോൾ ആർ ജി എസ് എന്ന് പറഞ്ഞൊരു കണ്ടെയ്നർ വെച്ചിട്ടുള്ള ഒരു ഓപ്ഷനുകളൊക്കെ കണ്ട ഒരു ട്രക്ക് ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ടാണ് എടുക്കുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുള്ള ട്രിക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നേരെ അതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് നമ്മുടെ ബ്രൗസറിലേക്ക് പോകുക. അല്ലെങ്കിൽ ആ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്ത് നേരെ നമ്മളെ ഗൂഗിൾ ക്രോമിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത് നിങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ ആ ഒരു വെബ്സൈറ്റിൽ നിങ്ങളൊക്കെ പോകും ഗൈസ്. ഓക്കെ, അതിന് ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു ഫയലും നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ജസ്റ്റ് ഞാൻ ഒരു കോപ്പി ചെയ്ത ഫയലുകളൊക്കെ ഇവിടെ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഗൈസ് നേരെ നമ്മൾ ആ ഒരു ഷെയർ ഐക്കൺ അവിടെ ത്രീ ഡോട്ടിൽ പതുക്കി ഒരു ഷെയർ ഐക്കൺ ക്ലിക്ക് ചെയ്ത് അവിടെ ഒരു കോപ്പിയും കളൊക്കെ ചെയ്ത് ഫയലുകളൊക്കെ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തെടുക്കാം. എന്നിട്ട് നേരെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ വരാം ഗൈസ്. മസ്റ്റായിട്ട് ഇന്റർനെറ്റ് ഓൺ ചെയ്തിരിക്കണം. ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിലോട്ട് കയറുമ്പോൾ മസ്റ്റായിട്ട് ഇന്റർനെറ്റ് കാണൊക്കെ ഓൺ ചെയ്തിരിക്കണം, എങ്കിലേ ഒരു ട്രിക്ക് വർക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ നേരെ നമ്മളെ ഇന്റർനെറ്റ് ഓൺ ചെയ്തിരിക്കണം. മസ്റ്റായിട്ട് ഓൺ ചെയ്താലേ നമ്മൾ ഈ ഗെയിമിൽ വർക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഗെയിം നമ്മളെ ഈ ഒരു ഹൗസിൻ്റെ വെളിയങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മളെ ഇന്റർനെറ്റിൻ്റെ ഓപ്ഷനുകളൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ എടുത്തു വെച്ചാൽ ഇതല്ലേ ഗൈസ് നമ്മൾ ഇന്റർനെറ്റിൻ്റെ ഓപ്ഷനാണ് ഗൈസ്, തെറ്റിപ്പോയി. നമുക്ക് ഇന്റർനെറ്റിൻ്റെ ഓപ്ഷനുകളൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ കോപ്പി ചെയ്ത് വെച്ചാൽ ഇവിടെ പേസ്റ്റുകളൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്ന ഈ ഒരു നമ്മളെ ചോദ്യ ചിഹ്നത്തിൻ്റെ തൊട്ട് മുന്നുള്ള എന്ന് പറഞ്ഞാൽ വ്യൂവിൻ്റെ തൊട്ട് മുന്നുള്ളതിനെ അത്ര ഒരു സ്കിപ്പ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്യുമ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയാ ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഗൈസ് ഡബ്ല്യൂകളൊക്കെ ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ഡബ്ല്യൂകളൊക്കെ ഇട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഡിലീറ്റ് ക്വസ്റ്റ്യൻ മാർക്ക് വരെയുള്ള ഡിലീറ്റ് ചെയ്ത് കളയാം. എന്നിട്ട് നേരെ ടിക്ക് മാർക്ക് നിങ്ങളെ കൊടുത്തിട്ട് I D നിങ്ങളൊക്കെ ആർ ജി സ്റ്റോളിൽ നിന്ന് I D നിങ്ങളൊക്കെ അടിച്ച് അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു ആഡ് വന്നിട്ട് ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. എന്നിട്ട് നേരെ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഗെയിം മിനിമൈസ് ചെയ്തിട്ട് ഒന്നുകൂടെ കയറാം. എന്നാലും ലോഡ് ചെയ്തിട്ട് ഒരിക്കൽ കൂടെ കയറി കഴിഞ്ഞാൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഇന്റർനെറ്റ് കാണൊക്കെ മസ്റ്റായിട്ട് ഓഫ് ചെയ്യണം. നിങ്ങൾ ഇന്റർനെറ്റ് കാണൊക്കെ മസ്റ്റായിട്ട് ഓഫ് ചെയ്യില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു ആഡ് കാണൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇന്റർനെറ്റ് കാണൊക്കെ മസ്റ്റായിട്ട് ഓൺ ചെയ്ത് അടച്ചിരിക്കണം. ഓക്കെ, ഓഫ് ചെയ്തിരിക്കണം, എങ്കിൽ ഈ ഒരു ട്രിക്ക് വർക്കാവുള്ളൂ. എന്നിട്ട് നേരെ നമ്മളൊരു വെഹിക്കിൾ കാണൊക്കെ വിളിക്കും. ഞാൻ അവിടെ ഒരു നമ്മളൊരു ബൈക്ക് നമ്മൾ പുതിയതായിട്ട് നമ്മൾ ഈ ഒരു വി ത്രീ ബൈക്കുകളൊക്കെ നമ്മൾ വിളിപ്പിച്ച് കെ ടി എം വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഞാൻ പോണ ലൊക്കേഷൻ അങ്ങോട്ടേക്ക് തന്നെ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ഈ ഒരു ആർ ജി എസ് പാർക്കും കളൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, ആർ ജി എസ് പാർക്കും കളൊക്കെ കിട്ടത്തുള്ളൂ. നമ്മൾ ആർ ജി എക്സ് ടൂറിനെ പോലെ തന്നെ ആർ ജി എക്സ് പാർക്കാണ് ഗൈസ്. ഓക്കെ, ഇത് അപ്പോൾ ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ഈ ആർ ജി എസ് പാർക്കുകളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ നമ്മളെ ഈ ഒരു ഞാൻ പോണ വഴി കൂടെ തന്നെ കറക്റ്റായിട്ട് പോകാനായിട്ട് ശ്രമിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു വെള്ളത്തിൽ കൂടെ ഒക്കെ നൈസായിട്ട് പോകുന്നുണ്ട്. ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ മാക്സിമം മാക്സിമം ആയിട്ട് പോകാനായിട്ട് ശ്രമിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ വഴി കൂടെ ഇതിൽ മലയുടെ മണ്ടയിലാണ് ഗൈസ് നമ്മൾ ആർ ജി എസ് പാർക്കുകളൊക്കെ വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ വഴി കൂടെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ എത്താറായിട്ടുണ്ട്, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് ആർ ജി എസ് പാർക്കുകളൊക്കെ നൈസായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഫൈനലി നമ്മൾ ആർ ജി എക്സ് പാർക്കുകളൊക്കെ നമുക്കിവിടെ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ സ്റ്റെപ്പുകളൊക്കെ അതുപോലെ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് ഇതുപോലെ നമ്മൾ ആർ ജി എസ് പാർക്കുകളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ സ്റ്റെപ്പുകളൊക്കെ മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ബൈക്ക് നിങ്ങളൊക്കെ ഇറങ്ങി നിങ്ങൾക്ക് കാണിച്ചില്ല. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.